സുഹൃത്തുക്കളെ, കേരളത്തിലെ പിന്നെ ഒരു മുഖ്യമന്ത്രിമാർക്കും ഇരട്ടപ്പേരുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നതിൽ തന്നെ പോസിറ്റീവായിട്ടാണ് വിളിച്ചിരുന്നത്. നമ്മളെ വി എസ് അച്യുതാനന്ദനെ സഖാവ് വി എസ് എന്നാണ് വിളിച്ചിരുന്നത്. സഖാവ് നായനാർ, സഖാവ് സാക്ഷാൽ ഇ എം എസ്, സഖാവ് ഇ എം എസ് ആയിരുന്നു, സഖാവ് അച്യുതമേനോൻ, ഇവരെല്ലാം കേരളം ഭരിച്ചവരാണ്. അതേസമയം ലീഡർ കരുണാകരൻ ഒക്കെ, അതേപോലെ പിന്നെ ആദർശത്തിൻ്റെ ആദർശപുത്രൻ എന്നൊക്കെ ഇദ്ദേഹത്തെ വിളിച്ചിരുന്നു, നമ്മുടെ അന്തോണീസ് പുണ്യാളനെ അങ്ങനെയൊക്കെ വിളിച്ചിരുന്നു. പക്ഷേ പിന്നെ പാവങ്ങളുടെ പടത്തലവൻ എന്ന് എ കെ ജിയെ വിളിച്ചിരുന്നു. അത് പ്രത്യേക ഘട്ടത്തിൽ അത് പ്രത്യേകിച്ചും അദ്ദേഹം അമരാവതി സമരം നടത്തുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളും പ്രക്ഷോഭങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാവപ്പെട്ട പിന്നെ പാവ പാവങ്ങളുടെ പടത്തലവൻ എന്ന പിന്നെ പേര് വന്നത്. ഒരു പണിയും എടുക്കാതെ, അടുത്തിട്ടുള്ളൊരു പണിയെടുക്കാതെ, വെറും ബ്യൂട്ടി പാർലർ പൊളിറ്റിക്സും കൊണ്ട് നടന്ന് ഒരു സുപ്രഭാതത്തിൽ പിൻവാതിലിലൂടെ ഇവിടെ അടിത്തട്ടിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും യുവജന പ്രസ്ഥാനത്തിലുമൊക്കെ പ്രവർത്തിച്ച ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. ആ അങ്ങനെയുള്ളവരെല്ലാം വഴിയിൽ നിൽക്കുമ്പം ഈ ബ്യൂട്ടി പാർലർ പൊളിറ്റിക്സും കൊണ്ട് നടന്ന ഈ രീതി പണ്ട് പിന്നെ മറ്റ് ചില പാർട്ടികൾക്കാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നിർഭാഗ്യവശാൽ നമ്മുടെ പാർട്ടിക്കും അങ്ങനെ ഒരു ഗതികേട് എത്തിയിട്ടുണ്ട്. അവരെ അക്കോമഡേറ്റ് ചെയ്യുക, ഒരു തുടർച്ചയായിട്ടൊരു കൊച്ചമ്മ, പണ്ടവർ മറ്റേ പാർട്ടിയുടെ എം എൽ എ ഒക്കെ ആയിരുന്നു. ആ കൊച്ചമ്മ ഇപ്പം രണ്ട് തവണയായിട്ട് തുടർച്ചയായിട്ട് പ്രധാനപ്പെട്ട തലപ്പത്ത് ഇഷ്ടംപോലെ പെൻഷൻ കിട്ടുന്നുണ്ട്. അതിന് പുറമെ കൊഞ്ചി കുഴഞ്ഞേ സംസാരിക്കുകയുള്ളൂ. ഒരു മസാല ദോശ, അങ്ങനെ മസാല എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെയാണ്. ഇപ്പോൾ കുറച്ച് പ്രായമൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ തന്നെ ആ കൊഞ്ചി കുഴച്ചിലിന് യാതൊരു കുറവുമില്ല. ക്യാമറയുടെ മുമ്പിലാണെങ്കിലും പിന്നെ സെൽഫി എടുത്തിരുന്നതിലാണെങ്കിലും ഒക്കെ അങ്ങനെ നിൽക്കുന്ന കൊച്ചമ്മയെ കാറും ഇതുമൊക്കെ കൊടുത്ത് ഡ്രൈവറെയും സ്റ്റാഫിനെയും ഒക്കെ കൊടുത്ത് പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ തുടർച്ചയായിട്ട് കൊണ്ടു നടക്കുകയാണ്. അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണെന്നുള്ളതൊക്കെ സാമാന്യ ബുദ്ധിയുള്ളവർക്ക്, അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും. അവർ ഏബിളായിട്ടൊന്നുമല്ല, ഏബിളല്ലാത്തതുകൊണ്ടാണ് മറ്റേ പാർട്ടി അവരെ ഒഴിവാക്കിയത്. അങ്ങനെ അവർ പിന്നെ ആ ആ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആരെ ഒഴിവാക്കാത്തൊരു പാർട്ടി എന്നിട്ട് പോലും ഒഴിവാക്കിയത്. മന്ത്രിയാകാൻ വേണ്ടിയിട്ടുള്ള വഴിവിട്ട് വ്യാജ കേസിലൊക്കെ പെട്ടുപോയതാണ്. പിന്നെ വ്യാജ കേസല്ല, വ്യാജരേഖ ചമച്ചതിൻ്റെ ഭാഗമായിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പിന്നെ ഒരാൾ വന്നിട്ട് ഈ കപ്പലൊളിയത്തില്ല, എന്നിട്ട് കപ്പിത്താനുണ്ട്, ഒലഞ്ഞോണ്ടിരിക്കുക. കപ്പിത്താനും പൈലറ്റും അതേപോലെ തന്നെ ലോക്കോ പൈലറ്റും ഡ്രൈവറും ഒന്നും ആരെയും ആക്കണ്ട. എന്തായാലും ഡ്രൈവർ എന്നുള്ളത് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഡ്രൈവർ എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് അത്തരം വൈകൃതങ്ങളൊന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് ആകെയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ പള്ളു പറയുക, പിന്നെ പുരോഹിതരെ ചീത്ത വിളിക്കുക, മറ്റേ മറ്റേ പാർട്ടിക്കാരെ തെറി വിളിക്കുക, ഇതൊക്കെയാണ് പുള്ളിക്കുള്ള പ്രശ്നം. പിന്നെ പണത്തോടുള്ള ആർത്തിയും. അല്ലാതെ ഈ ഒരു വീക്ക്നെസ് അദ്ദേഹത്തിന് ഒരിക്കലുമില്ല. അതിൽ പരിശുദ്ധനാണ്. നമ്മളെ ഭാഗ്യവശാൽ നമ്മളെ എല്ലാ നമ്മളെ പിന്നെ നായകന്മാർക്കും ആ ഒരു വീക്ക്നെസ് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. പക്ഷേ കാരണം പ്രത്യേകിച്ചും അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ ആക്ഷേപം ഉയർന്നു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല, ഒരു ഘട്ടത്തിലും ഞാൻ വിശ്വസിക്കില്ല.
പ്രത്യേകിച്ച് അത് ആ ഉപകരണത്തിനാണ് ഇപ്പോൾ കംപ്ലൈൻ്റ് ഉള്ളത്. അതിനാണ് ഇടയ്ക്ക് നമ്മളെ സാമ്രാജ്യത്വ ആഗോള മുതലാളിത്തത്തിൻ്റെ കേന്ദ്രത്തിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നത്. ആ ഉപകരണത്തിനാണ് പ്രത്യേകമായ ഒരു രോഗം ബാധിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇത് പിന്നെ ഈ ഡ്രൈവർ വേറെയാണ്, ഈ ഡ്രൈവർ ഡ്രൈവിംഗ് സ്കൂളും വേറെയാണ്. ഡ്രൈവിംഗ് സ്കൂള് ദുബായിലായിരുന്നു. ദുബായിലെ ഡ്രൈവിംഗ് സ്കൂളിലാണ് ഇവരെ കൊണ്ടുപോയത്. ഇവരെ ഒരാഴ്ച അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചു. അങ്ങനെയാണ് അച്ഛൻ മുഖേന സീറ്റ് ഒപ്പിക്കുന്നത്. ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ഡ്രൈവറുടെ പിന്നെ ഈ പിന്നെ വീക്ക്നെസ് എല്ലാവർക്കും അറിയുന്നതാണ്. ഉത്തരേന്ത്യക്കാരിയായ ഒരു യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി, അതിലൊരു കുഞ്ഞുണ്ട്. അവർ കേസ് കൊടുത്തു. കേസ് കൊടുത്ത് ഇപ്പോൾ എത്ര കോടി കൊടുത്തിട്ടാണ് ഇത് മുടക്കിയെന്നുള്ളത്, പിന്നെ ഇത് സെറ്റിൽ ചെയ്തതെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. അതൊരു അതീവ രഹസ്യമാണ്. അവർ പരാതി പിൻവലിഞ്ഞു. ദുബായിൽ സ്വന്തം ഭാര്യയെ കൊണ്ടു നടക്കുന്ന പോലെ പിന്നെയാണ് കൊണ്ടു നടന്നിരുന്നത്. അങ്ങനെ കൊണ്ടു നടന്ന് കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ട് തിരിഞ്ഞു നോക്കുന്നില്ല. പക്ഷെ ആ കുഞ്ഞിനിപ്പോൾ എത്ര കോടി അവർ കൊടുത്തെന്ന് പറഞ്ഞാലും ആ കുഞ്ഞിന് പിതാവിൻ്റെ വാത്സല്യം കിട്ടുന്നില്ല. അതാലോചിക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. പൈസ കണ്ടുകൊണ്ട് മാത്രം അച്ഛൻ ജീവിച്ചിരിക്കുക, അച്ഛൻ മരിച്ചു പോയതാണെങ്കിൽ കുഴപ്പമില്ല. എന്തായിരുന്നാലും ഇതിലൊന്നും പിന്നെ ഇദ്ദേഹത്തിൻ്റെ പിതാവിന്, ഇദ്ദേഹത്തിൻ്റെ പിതാവ് മന്ത്രിയായിരുന്നു, എന്നാലും അദ്ദേഹം ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാത്ത ഒരാളായിരുന്നു. എന്തായാലും മരിച്ചുപോയി ആ പാവം, ഇതൊന്നും കാണേണ്ടി വന്നില്ല. അങ്ങനെ അച്ഛൻ മുഖേന സീറ്റ് ഒപ്പിച്ചു. അച്ഛൻ കരുതിയത് എന്താണ്, നമുക്ക് നല്ലൊരാളെ കിട്ടില്ലേ എന്നൊക്കെ കരുതിയിട്ടാ. അപ്പം ഈ ഈ കഥ അറിയില്ല, അണിയറ കഥ അറിയില്ല, മകൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളതും മകനെ പിന്നെ ത്രെട്ട് ചെയ്ത് പിന്നെ പുള്ളിക്കാരി സീറ്റ് ഒപ്പിച്ചാണെന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. ഇതൊരു തരം പിന്നെ അങ്ങനെ ആദ്യത്തെ തവണ ഒരു സീറ്റ് ഒപ്പിച്ചു. രണ്ടാമത്തെ തവണ തവണ നാട്ടുകാരുടെ ആരോഗ്യം നശിപ്പിക്കുന്ന പണി കൊടുത്ത് ഇപ്പം അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ ആരോഗ്യം നശിപ്പിക്കലാണ്. അതാണിപ്പോൾ പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ ആരോഗ്യം നശിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴുള്ള പണി. അതൊരു പിന്നെ രസകരമായ എന്താ പറയുക, ഒരു സാഡിസ്റ്റ് മനോഭാവത്തോടു കൂടി കൈകാര്യം ചെയ്തതാണ്. പക്ഷേ ഇത്തരം പരിപാടി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ മാറ്റപ്പെടേണ്ടതാണ്. ഇതൊരു തരം വ്യഭിചാരമാണ്. ശരീരം വിറ്റ് അധികാരം നേടുക എന്ന് പറഞ്ഞാൽ പ്രതിഫ പ്രതി പ്രതിഫലം വലിച്ചു പിന്നെ മേടിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല അത്. അതിനാണ് വ്യഭിചാരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അങ്ങനെ തന്നെയാണ്. കാരണം ഇങ്ങനെ പിൻവഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ, അടിത്തട്ടിൽ പണിയെടുക്കാതെ വന്നു കഴിഞ്ഞാൽ അഹങ്കാരം കൂടുന്നേ, അഹങ്കാരം കൂടും. ഇത് കേൾക്കുമ്പോൾ ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട. നിങ്ങളെ ഉദ്ദേശിച്ചല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങളെ മാത്രം ഉദ്ദേശിച്ചല്ല, ഇങ്ങനെയുള്ള പലരുമുണ്ടെന്ന്, പലരുമുണ്ട് സമൂഹത്തിൽ അങ്ങനെയുള്ളവർ. അത് കമ്പനികളിലുണ്ട്, മറ്റ് പല മേഖലകളിലുണ്ട്, മാധ്യമ സ്ഥാപനങ്ങളിലൊക്കെയുണ്ട്. കഴിവ് കൊണ്ട്, സ്വന്തം കഴിവ് കൊണ്ടല്ലാതെ ഈ ഒരു ടൂൾ ഉപയോഗിച്ചുകൊണ്ട്, ശരീരത്തെ ടൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അനർഹമായ പദവികളിലേക്ക് എത്തിച്ചെല്ലുന്നവർ പല പിന്നെ പലയിടത്തുമുണ്ട്. എന്തായിരുന്നാലും എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ ഓർത്തു പോകുന്നത്, നമ്മളെ U Prathibha M L A കുറിച്ചാണ്. നമ്മുടെ കായംകുളത്തെ U Prathibha M L A വളരെ അടിത്തട്ടി, വളരെ ഡൗൺ ടു എർത്താണ്. അവർ ഞാൻ എം എൽ എ ആണെന്നുള്ള രീതിയിൽ അങ്ങനെ മസിൽ പിടിച്ചു നിൽക്കാതെ സങ്കടം വന്നാൽ കരയും, ലൈവിൽ കരയും. പിന്നെ മകൻ ഒരു അബദ്ധത്തിൽ പെട്ട് കഴിഞ്ഞപ്പം അതിനെ ഒരമ്മ എന്ന രീതിയിൽ ന്യായീകരിച്ചു. പക്ഷേ മകനോട് ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞിട്ടുണ്ടാവും ഞാൻ കഴിച്ചു, ഞാൻ ഉപയോഗിച്ചില്ല, കൂടെയുള്ളവരെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ മകൻ ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ളതും എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലാബ് ടെസ്റ്റ് ഒക്കെ വരേണ്ടതാണ്. അതെന്തോ ആവട്ടെ. പക്ഷെ അവർ വളരെ സിൻസിയറായ ഒരു ലേഡിയാണ്. വളരെ പിന്നെ എന്താ പറയുക, ഹൈലി സെൻറ്റിമെൻ്റലാണ്, ഹൈലി സെൻസിറ്റീവാണ്. അങ്ങനെയുള്ളൊരു പ്രത്യേകതയുള്ളതാണ്. അവർ ഒരുപാട് പിന്നെ യാതനകളിലൂടെ കടന്നു വന്നത്, അടിത്തട്ടിൽ നിന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്നു. പിന്നീട് പഞ്ചായത്ത് മെമ്പറാവുന്നു, പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവുന്നു, പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാവുന്നു, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയാവുന്നു, പിന്നീട് എം എൽ എ ആകുന്നു. അതിൻ്റെയൊക്കെ ഇടയിൽ പ്രണയി പ്രണയിച്ച് വിവാഹം കഴിച്ച ആൾ വല്ലാതെ ആൽക്കഹോളിക്കായി പോകുന്നു. അങ്ങനെ ഒരു വിവാഹമോചനത്തിൻ്റെ വഴിയിലേക്ക് പോകുന്നു. ഒരു മകനുമുണ്ട്. അങ്ങനെ വിവാഹമോചനത്തിൻ്റെ വഴിയിലേക്ക് പോയിട്ട് ഇദ്ദേഹം പിന്നീട് അതിൽ നിന്ന് മോചനം നേടാൻ കഴിയാതെ അദ്ദേഹം വൈദ്യുതി വകുപ്പിൽ ജീവനക്കാരനായിരുന്നു ഹരിയേട്ടൻ. അങ്ങനെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്തപ്പോഴും ഇവർ അദ്ദേഹത്തെ കാണാനും പിന്നെ അന്ത്യം പിന്നെ ചുംബനം അർപ്പിക്കാനും പോയതാണ്. ഇപ്പം മകന് വേണ്ടി ജീവിക്കുകയാണ്. അങ്ങനെയുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ലേഡിയൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ പ്രത്യേകിച്ചും പിന്നെ അവരെയൊക്കെ മന്ത്രിസഭയിൽ എടുക്കേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്നൊന്നും ആരും പറഞ്ഞിട്ട് ഇങ്ങോട്ട് പിന്നെ കയറി വരണ്ട. ഞാൻ കേൾക്കുന്നവർക്ക് തിരിച്ചറിവുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി ശ്രദ്ധിക്കുക. അടിത്തട്ടിൽ പണിയെടുക്കുന്നവരെ അർഹമായ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരികയും തങ്ങളുടെ മറ്റു ചില താല്പര്യങ്ങളുടെ ഭാഗമായി അനർഹരായവരെ തിരികെ കയറ്റാതിരിക്കുകയും ചെയ്യുക എന്ന സാമാന്യ ബോധം എല്ലാ മനുഷ്യരും കാണിക്കണം. ഏത് സ്ഥാപനത്തിലാണെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും ക്ലബിലാണെന്നുണ്ടെങ്കിലും തൊഴിൽ മേഖലയിലാണെന്നുണ്ടെങ്കിലും സാംസ്കാരിക രംഗത്താണെന്നുണ്ടെങ്കിലും പിന്നെ സാഹിത്യ അവാർഡ് കൊടുക്കുന്നിടത്താണെങ്കിലും സിനിമയിലാണെങ്കിൽ പോലും, സിനിമയിൽ ഇത് കണ്ടമാനം നടക്കുന്നുണ്ട്. അപ്പോൾ അത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അൽസലാം.